നമസ്കാരം. sureshgopi ഒരു നടൻ എന്നതിലുപരി സമൂഹത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങാകുന്ന ഒരു വലിയ മനസ്സിന്റെ ഉടമയാണ്. അദ്ദേഹത്തിന്റെ സഹായ മനസ്കത പലപ്പോഴും വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. സ്വന്തം വരുമാനത്തിൽ നിന്ന് വലിയൊരു പങ്ക് അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി നീക്കിവെക്കുന്നു. രാഷ്ട്രീയത്തിലും സിനിമയിലും തിരക്കിട്ട ജീവിതം നയിക്കുമ്പോഴും സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും അവർക്ക് പിന്തുണ നൽകാനും അദ്ദേഹം മടിക്കാറില്ല. ഒരുപാട് പേർക്ക് അദ്ദേഹം രഹസ്യമായും പരസ്യമായും സഹായം നൽകിയിട്ടുണ്ട്. അത് ചികിത്സാ സഹായമായാലും വിദ്യാഭ്യാസ സഹായമായാലും വീട് വെക്കുന്നതിനുള്ള സഹായമായാലും sureshgopi എപ്പോഴും സഹായവുമായി മുന്നിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ നല്ല മനസ്സ് കേരളത്തിലെ ജനങ്ങൾക്ക് വലിയൊരു ആശ്വാസമാണ്. ഇത്തരത്തിൽ ആശ്വാസം നൽകിയ ഒരു വാർത്തയാണ് ഇപ്പോൾ social media യിൽ ട്രെൻഡിങ്. കേരളത്തിൽ നിന്ന് പ്രധാനമന്ത്രി narendramodiയുടെ കൈകളിലേക്ക് ഒരു സ്നേഹോപഹാരം എത്തിച്ചതിന്റെ സന്തോഷത്തിലാണ് കടവത്ര സ്വദേശി ഗീതാ പിള്ള. ഗീത നെയ്തെടുത്ത മനോഹരമായ ഒരു ക്രോഷ്യ സ്റ്റോളാണ് MP sureshgopi വഴി പ്രധാനമന്ത്രിക്ക് സമ്മാനിച്ചത്. പ്രധാനമന്ത്രിയെ സന്ദർശിച്ചപ്പോൾ ഈ സ്റ്റോൾ അദ്ദേഹത്തിന് സമ്മാനിക്കുന്നത് sureshgopiയുടെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. നിരവധി വർഷങ്ങളായി ക്രോഷ്യ വർക്കുകളിൽ അതീവ താല്പര്യയാണ് ഗീത. ഒഴിവു സമയങ്ങളിൽ കൂട്ടുകാർക്കും കുടുംബാംഗങ്ങൾക്കും വേണ്ടി സ്കാർഫുകളും സ്റ്റോളുകളും തൊപ്പികളുമൊക്കെ നെയ്തു നൽകാറുണ്ട്. പ്രധാനമന്ത്രി മോദിക്ക് ഒരു സമ്മാനം നൽകണമെന്ന് ഏറെക്കാലമായി ഗീത ആഗ്രഹിച്ചിരുന്നു. ഈ ആഗ്രഹമാണ് ഇപ്പോൾ സഫലമാക്കിയിരിക്കുന്നത്. sureshgopi delhiയിൽ വെച്ച് പ്രധാനമന്ത്രിക്ക് സ്റ്റോൾ സമ്മാനിക്കുമ്പോൾ ആ ചിത്രങ്ങൾ വീട്ടിലിരുന്ന് ആത്മനിർവൃതിയോടെ കാണുകയായിരുന്നു ഗീത. ഇത് ഒരുപാട് പേർക്ക് പ്രചോദനമായിരിക്കുകയാണ്. അതേസമയം narendramodiക്ക് രാജ്യത്തിനകത്തും പുറത്തുനിന്ന് നിരവധി സമ്മാനങ്ങൾ ലഭിക്കാറുണ്ട്. സാധാരണക്കാരായ ജനങ്ങൾ സ്നേഹത്തോടെ നൽകുന്ന ചെറിയ സമ്മാനങ്ങളായാലും ലോക നേതാക്കൾ ഔദ്യോഗികമായി നൽകുന്ന വിലയേറിയ സമ്മാനങ്ങളായാലും അദ്ദേഹം അത് സന്തോഷത്തോടെ സ്വീകരിക്കാറുണ്ട്. ഈ സമ്മാനങ്ങളിൽ പലതും പിന്നീട് പൊതുലേലത്തിൽ വെച്ച് ലഭിക്കുന്ന പണം ഗംഗാനദിയുടെ ശുചീകരണത്തിനോ മറ്റ് സാമൂഹിക പ്രവർത്തനങ്ങൾക്കോ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ഇത് പ്രധാനമന്ത്രിയുടെ ഒരു നല്ല മാതൃകയായി പലരും കാണുന്നു. Web desk Tatwamayi TV.